Narcos shirts and t-shirts from Narcos Fashions.
പോകുന്നത്. ഞാൻ എൻ്റെ അച്ഛന്മാരെ ഞാൻ എൻ്റെ ഗ്രൂപ്പിൽ ഞാൻ എല്ലാ ഗ്രൂപ്പിലും ഉണ്ട്. 10ാം ക്ലാസ്, +2, ഞാൻ ഡിഗ്രി, ജോലിക്ക് വന്ന് എല്ലാ ഗ്രൂപ്പിലും ഇങ്ങനെ വന്നപ്പോൾ സതീശൻ നിനക്കിത് പറ്റിയോടാ, എന്തോ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ എല്ലാം വീഡിയോസും എൻ്റെ ഫോട്ടോസും എല്ലാം ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാണ് സംഭവിച്ചെന്നുള്ളത്. പിന്നെ അവർ പറഞ്ഞു, ഞാൻ അവളാണ് ഏറ്റവും കൂടുതൽ ആ കുഞ്ഞാണ് എന്നെ ഉപദ്രവിക്കുന്നത്. അവൾ ദേഷ്യം വരുമ്പോൾ അവൾ ഭയങ്കര, അവൾക്ക് അമ്മയ്ക്കും അറിയാം അച്ഛനും അറിയാം, അവൾക്ക് ദേഷ്യം വന്നാൽ ഭയങ്കര ദേഷ്യമാണ്. അവൾക്ക് കൈ കിട്ടിയൊക്കെ എടുത്ത് നോക്കുന്നു ഉണ്ടോ? ഇതൊന്നുമല്ല, ഇനിയുണ്ട്.
ഇതെന്ത് പാടാണത്? കാരണം
ഇതൊന്നും ഞാൻ സ്വയം ചെയ്യുന്നതല്ലല്ലോ.
അത് അടിച്ചതിന്റെ പാടല്ല, പക്ഷെ എന്തിന്റെ പാടാണത്?
ഇത് അടിച്ച പാടാട്ടാ മൊത്തം. ഇത് അവൾ എന്തൊക്കെ കാണിച്ചാണത്. ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എല്ലാവരോടും പറഞ്ഞു, ഞാൻ ബാത്റൂമിൽ സ്ലിപ്പായിട്ട് വീണയാണ്. അതല്ല, ഞാൻ ഒരാഴ്ച ഇങ്ങനെ കൈ കെട്ടിക്കൊണ്ട് നടക്കുമായിരുന്നു. ഞാൻ ബാത്റൂം വീണല്ലേ, ഇവളോട്ട് പ്രശ്നം വന്നപ്പോൾ ഇവളെന്നെ തള്ളി ഞാൻ താഴെ പേടിച്ചാണ്. താഴെ പേടിച്ചിട്ട് ഞാൻ ഒരാഴ്ച ഞാൻ സ്ലിങ് ഇട്ടുകൊണ്ടിരുന്നു. ആ സ്ലിങ്, ആ ബെൽറ്റ് ഊരി അവളെന്നെ അടിച്ചു. എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആ കുഞ്ഞ് കാണിച്ചത് അവിടെ ദേഷ്യമാണ്. ഞാൻ ഒരിക്കലും അവളെ കുറ്റം പറയത്തില്ല. ആ കുഞ്ഞ് എന്നോടുള്ള സ്നേഹം കൊണ്ട് കാണിച്ചതാണ്. ആ കുഞ്ഞിന് എന്ത് പറ്റി എനിക്കറിയണം. അവൾ ഒരിക്കലും സൂയിസൈഡ് ചെയ്യത്തില്ല. അത് 100 അല്ല 200% ഞാൻ പറയുന്നു. എൻ്റെ കുഞ്ഞ് ഒന്നുകിൽ എന്നെ പേടിപ്പിക്കാൻ കാണിച്ച അബദ്ധം, ഇല്ലെങ്കിൽ അവൾക്ക് എന്തോ പറ്റി, എനിക്കിതറിയണം. എന്നിട്ടേ ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ, എന്നിട്ടേ ഞാൻ ചാവത്തുള്ളൂ. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ കൂടെ ആരുമില്ല. ഇന്നലെ നമ്മൾ ഫുഡ് കഴിക്കുമായിരിക്കും, ഒരു ആഹാരം കഴിക്കുമായിരിക്കും. ഞാൻ ഇൻസുലിൻ എടുക്കുന്ന മനുഷ്യനാണ്. ഞാൻ എപ്പോഴാണ് താഴെ വീഴുന്നത് എനിക്ക് തന്നെ അറിഞ്ഞു. ഞാൻ സ്നേഹിച്ചിട്ടുള്ളൂ, ഉപദ്രവിച്ചിട്ടുണ്ട്.
സതീഷ് സ്വന്തം വീട്ടുകാരെ വിളിച്ചപ്പോ ശാസ്താംകോട്ടയിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ശരി, എൻ്റെ അമ്മ എനിക്ക് വിളിക്കാൻ പറ്റില്ല കേട്ടാ. 2-3 വർഷമായിട്ട് വിളിക്കാത്ത അവരെ ഞാൻ എങ്ങനെ വിളിക്കും? എൻ്റെ അനിയനെ വിളിച്ചു, അതുല് അവൻ വിളിച്ചു. അവൻ്റെ കൂട്ടുകാർ വന്ന് രാത്രി അവൻ്റെ സപ്പോർട്ട് എനിക്കുണ്ട്. ഏയ് വിഷമിക്കണ്ട, വിഷമിക്കുക. ഇത്രയും ദ്രോഹം ഞാൻ അവനെ മൈൻഡ് ചെയ്യാതെ അവൻ്റെ കയ്യിൽ നോക്കി, അവൻ പെണ്ണ്, അവൻ കല്യാണം കഴിക്കുക ഒക്കെ ഇരിക്കണം. എൻ്റെ ചേട്ടൻ മരിച്ചു. എൻ്റെ ചേട്ടൻ്റെ മക്കളെ നോക്കി അവൻ്റെ ലൈഫ് പോലും നോക്കാതെ അവൻ ജീവിക്കണം. ഞാൻ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു 5 പൈസ പോലും ഞാൻ കൊടുക്കുന്നില്ല. എൻ്റെ ചേട്ടൻ അത്രയ്ക്ക് എന്നോട് സ്നേഹമായിരുന്നു. അതിലേക്ക് ഇഷ്ടമല്ല, അതിലേക്ക് അത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ചെയ്യാതിരുന്നു. അവൾക്ക് വേണ്ടി എല്ലാം ചെയ്തു. അമ്മയെ വിളിക്കാതിരുന്നു, സഹോദരങ്ങളെ മൈൻഡ് ചെയ്യായിരുന്നു, സുഹൃത്തുക്കളെ മൈൻഡ് ചെയ്യായിരുന്നു. അവൾ അത്ര പൊസസീവായിരുന്നു. ഞാനും എനിക്കും അത്രയും തന്നെയായിരുന്നു.
ഈ കസേര എടുത്തപ്പോ അതൊക്കെ വെറുതെ
അത് ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ അടിക്കാനാണെങ്കിൽ ഞാൻ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, അടിക്കാനാണെങ്കിൽ അടിച്ചാൽ പോരെ.
അല്ല, കത്തിയായിട്ട് നിൽക്കുന്നതൊക്കെ വീഡിയോ ഉണ്ട്.
കത്തി എന്ന് പറയുന്നത് ഞാനിങ്ങനെ വെച്ചിട്ട് ഞാൻ തീരാൻ പോകുന്നില്ല, എനിക്ക് വയ്യ, എനിക്ക് മടുത്തു. കാരണം ഈ കുഞ്ഞിങ്ങനെ പറയാണ്, ഡോ ഇയാൾ ഈ നിരന്തരമായിട്ടൊരു കൊച്ചിങ്ങനെ പറയാണ്, ഡോ ഞാൻ എൻ്റെ സ്പേസിൽ പൊയ്ക്കോളാം, ഇയാൾ പൊയ്ക്കോ. അപ്പം ഞാൻ ആലോചിക്കണം, അത് ശരി, ഇപ്പം ഞാൻ ഇത്രയും 15 വർഷം കഷ്ടപ്പെട്ടു, ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി? ഇപ്പം എന്നെ ഒറ്റപ്പെടുത്തുമല്ലേ, എനിക്ക് ആരുമില്ല, ഒരാളുമില്ല. അപ്പോൾ ആ സമയത്ത് അവളെ പോവുക, പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറയുമ്പോൾ ഞാൻ എന്തോ വേണം, ഞാൻ സ്വയം തീരാൻ പോകുന്നു പറഞ്ഞ് ഇങ്ങനെ പിടിച്ചോണ്ട്, എനിക്ക് ഓർമ്മയുണ്ട് കയ്യിൽ മടക്കി കൊടുത്തിങ്ങനെ വെച്ചോണ്ടിങ്ങനെ വീഡിയോ എനിക്ക് എടുത്തത്. അവളിങ്ങനെ പിടിക്കും, ഞാൻ പിന്നെയും പിന്നെയും കാണിക്കും.
അത് ഇവളിങ്ങനെ ഇത് വന്നതെന്ന് വെച്ചാൽ ഇവിടെ കൂട്ടുകാർക്കെല്ലാം ഇത് അയച്ചു കൊടുത്തിട്ടാണ് ഈ പ്രശ്നം വന്നേക്കുന്നത്. അപ്പോഴത്തേക്ക് മൊത്തം നെഗറ്റീവായി. ഞാൻ ആ കുഞ്ഞിനെ തല്ലിക്കൊല്ലാൻ വേണ്ടി എനിക്ക് നിങ്ങൾ ശ്രദ്ധിക്കും, നിങ്ങൾ ശാസ്താംകോട്ട പോകും, എൻ്റെ അമ്മയെടുത്ത് ചോദിക്കും, നിങ്ങൾ ആരെങ്കിലും പോയിട്ടുണ്ടോ അവിടെ? ഇതുവരെ പോയോ? പോയില്ല. എന്തുകൊണ്ട് പറഞ്ഞേ? ആര് പോയി? ഞാനൊരു വീഡിയോ കണ്ടില്ലല്ലോ. എൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾ പോയിട്ട് ആ കുഞ്ഞിൻ്റെ അച്ഛനെ അമ്മയെ വിളിച്ച് സംസാരിച്ചല്ലാതെ എൻ്റെ അമ്മയെടുത്ത് നിങ്ങൾ ചോദിച്ചെന്തെങ്കിലും?
അല്ല, അമ്മയായിട്ട് ബന്ധമില്ല, 2 വർഷമായിട്ട് അമ്മയായിട്ട് പോലും സംസാരിക്കാറില്ല എന്നാണ് അവർ പറയുന്നത്.
ആ അതെ, ഇല്ല. അതിൻ്റെ കാരണങ്ങളൂടെ പറയില്ല അവർ എന്തുകൊണ്ടാണത്. അതുല്യ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ മൊത്തം അടിയാണ് ആ വീട്ടിൽ. ആ പരിസരക്കാർക്ക് മൊത്തം അറിയാം. ഞാൻ വീട് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ വാടക വാങ്ങിക്കുന്നത് ഞാനല്ല വാങ്ങിക്കുന്നത്. എനിക്ക് 2.5 ലക്ഷം രൂപ ഒരു വീഡിയോ ഒന്ന് എനിക്ക് 2 lakhs salary ഉണ്ടെന്ന്, സോറി 2.5 ഉണ്ട് എനിക്ക്, 2.5 ഉണ്ട്. എൻ്റെ അക്കൗണ്ടിൽ 1000 രൂപ ഇല്ല. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ചെക്ക് ചെയ്യാം, ഇവിടെ ഇല്ല. എൻ്റെ സുഹൃത്തിൻ്റെ ക്രെഡിറ്റ് കാർഡ് വാങ്ങിച്ചാണ് ഇപ്പം യൂസ് ചെയ്യുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടി.
അല്ല, ഞാൻ കാര്യം ചോദിക്കട്ടെ, ഈ ജോലി കിട്ടിയ ദിവസം ജന്മദിനത്തിന്റെ അന്ന് അങ്ങനെ അതുല്യ ചെയ്യുമെന്ന് താങ്കൾ വിശ്വസിക്കുന്നു?
ചെയ്യത്തില്ല ചേട്ടാ, എനിക്ക് 100-ൽ 200% ഉറപ്പാണ് ആ കുഞ്ഞ് ചെയ്യത്തില്ല. ഒന്നുകിൽ അവക്ക് അവളെ എന്തോ ഭയപ്പെടുത്തി, ഇല്ലെങ്കിൽ ആ കുഞ്ഞ് എന്നെ പേടിപ്പിക്കാൻ വേണ്ടി കാണിച്ചിട്ട് അവൾക്ക് അബദ്ധം പറ്റി. എന്നാലും ഞാൻ പറയുന്നു, അബദ്ധം പറ്റിയാലും ശ്വാസം മുട്ടി കുറച്ച് നേരം കിടന്നാലും അവൾ ഓക്കെ, ഞാൻ അവളെ ലോക്ക് ചെയ്തിട്ട് ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അകത്ത് വരുമ്പം ഞാൻ വന്ന് കയറാൻ വേണ്ടി ആയിരിക്കാം ആ കുഞ്ഞ് ഓപ്പൺ ആക്കിയിട്ടത്, എന്നിട്ട് കാണിക്കാൻ വേണ്ടി. അതാണോ അതോ കുഞ്ഞിന് അബദ്ധം പറ്റിയാണോ? അല്ലെങ്കിൽ കുഞ്ഞിന്
ഫ്ലാറ്റിൽ പൂട്ടിയിട്ട് പോവാറുണ്ടോ?
ഫ്ലാറ്റിൽ പൂട്ടിയിട്ട് ഒരു ചാവിയല്ലേ ഉള്ളൂ, അവളാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഇടയ്ക്ക് 2-3 ഷെയറിങ് കിടന്നപ്പോൾ ഞാൻ മെയിൻ ഡോറിൽ ഞാൻ ചാവി എടുത്തുകൊണ്ട് പോകുമായിരുന്നു, മെയിൻ ഡോറിൽ. എന്നാലും അവൾക്ക് ഹാളും കിച്ചണും എല്ലാം ഓക്കെ ആയിരുന്നു. ഇവിടെ ഞാൻ വന്നപ്പോൾ ഞാൻ കൊണ്ടുപോകാറില്ല, ഒറ്റ ചാവിയുള്ളൂ. ഞാൻ രാവിലെ ഇറങ്ങിപ്പോൾ 5:30-ക്ക് 5:30 ഞാൻ ഇവിടുന്ന് പോകും. ഞാൻ ഇവിടുന്ന് 9 o'clock ഞാൻ ചാവി കൊണ്ടുപോകാറില്ല.
സതീഷ് അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി നൽകുന്നുണ്ടോ?
ഞാൻ കൊടുത്തിട്ടുണ്ട് ആൾറെഡി ഞാൻ പറഞ്ഞു, ഷാർജ ബസ്സിൽ പറഞ്ഞു, ഇത് ഇങ്ങനെ സംഭവം എനിക്കറിയണം, എന്താ സംഭവിച്ചോളാം.
ഷാർജ പോലീസ്.
നിങ്ങൾ CCTVയോ ക്യാമറ എല്ലാം ചെക്ക് ചെയ്യും, ഞാൻ എപ്പോഴാണ് പോയത്, ഞാൻ എപ്പോഴാണ് വന്നത്, ആ കുഞ്ഞിന് എപ്പോഴാണ് സംഭവിച്ചേക്കുന്നത്. പൊട്ടന്മാരെന്നല്ല ഇവിടെ ഉള്ളവർ. ഇവിടുത്തെ സിസ്റ്റത്തെ എനിക്ക് വിശ്വാസമാണ്. ഞാൻ വെയിറ്റ് ചെയ്യണം, എനിക്കറിയണം. ഇത് അവർ പറഞ്ഞ ഞാൻ ചെയ്ത കൊലപാതകമാണ്. എനിക്കെൻ്റെ ആവശ്യം എന്തോ, എനിക്ക് ആ കുഞ്ഞേ ഉള്ളൂ. ഞാൻ അതിനെങ്ങനെ കാണിച്ച് ഞാൻ എങ്ങോട്ട് പോകാനാ? എനിക്ക് 10,000 അല്ലെങ്കിൽ ഈ ഇത്രയും പൈസ സാലറി ഉണ്ടെങ്കിൽ എനിക്ക് ഒഴിവാക്കാനാണെങ്കിൽ സിമ്പിളായിട്ട് ഒഴിവാക്കാമായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ അവൾ ഇപ്രാവശ്യം അബോർഷൻ ആക്കിയിട്ട് അവൾ പറഞ്ഞു, ചേട്ടാ ഞാൻ വരുന്നില്ല, ഞാൻ അങ്ങോട്ട് വരത്തില്ല, എനിക്ക് വേണ്ട. എനിക്ക് അങ്ങനെ വേണ്ട നോക്കായിരുന്നു. എനിക്കെന്താ ഇവിടെ എന്താ ദുബായില്ലേ ഇത്, എനിക്ക് എൻ്റെ ജീവിച്ചുകൂടായിരുന്നു? ഇല്ല, എനിക്ക് അവളേ ഉള്ളൂ, എൻ്റെ അമ്മയില്ല, എൻ്റെ സഹോദരനില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് അവൾ വേണം എന്നുള്ള വാശിയിൽ ഞാൻ കാല് പിടിച്ച് പിടിച്ചോണ്ട് വന്നു. അവൾ വേണമെന്ന് വിചാരിച്ചിട്ടാണ്, അവളെ കൊണ്ട് കളയാൻ വേണ്ടിയല്ല.
സതീഷ് ഏതായാലും കൂളായിട്ടിരിക്കും. നമ്മൾ വരും, നമ്മൾ വന്ന് കാണാം. വെറുതെ ഈ
എനിക്കറിയില്ല ഏട്ടാ, എന്തോ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത് എനിക്കറിയില്ല. ഒരു ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല. ആ കുഞ്ഞുണ്ടാക്കി വെച്ച ചോറും കറി ഇപ്പോഴും അവിടെ ഇരിപ്പുണ്ട് വളിച്ചിട്ട്. എനിക്ക് അതുപോലെ എടുത്ത് കഴിക്കാൻ പറ്റുന്നില്ല. ഞാൻ ആഹാരം കഴിച്ച് 2 ദിവസമായി. ആരോട് എന്ത് പറയണം, എന്തോ ചെയ്യണമെന്ന് എനിക്കറിയില്ല. തുറന്നു നോക്കുമ്പോൾ ഈ ഇത്രയും വീഡിയോസാണ് വരുന്നത്. 11 വർഷം ഞാൻ പീഡനം ചെയ്തെങ്കിൽ അവൾക്ക് പോകാറുന്നല്ലോ, അവൾക്ക് എസ്കേപ്പ് ആവാറുന്നല്ലോ. നിങ്ങളെൻ്റെ Facebook പോസ്റ്റ് എടുത്ത് നോക്കും, ഞാൻ ആ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചിട്ടുള്ളൂ എപ്പോഴും.
ഇന്നലെ അവിടെ ബർത്ത്ഡേ, 30-ാമത്തെ ബർത്ത്ഡേ ആയിരുന്നു. എന്തിനാ കുഞ്ഞ് ഒരിക്കലും ചെയ്യത്തില്ല. എന്തോ സംഭവിച്ചു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ YouTube channel subscribe ചെയ്യുക.